ഗിരിജാമ്മ ഒരു അനുഭവം അയച്ചു തന്നിട്ടുണ്ടേ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്നത് എനിക്കൊന്നും അറിയില്ല. ഒക്കെ ഭഗവാന്റെ ലീലകൾ തന്നെയാണല്ലേ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ സംഭവിച്ചതാണ് ഒരു അമ്മ അയച്ചെന്നാണ് ഗിരിജാമ്മ. ഗുരുവായൂരിൽ ഭഗവാൻ നേരിട്ടെത്തി സഹായിച്ച ഒരു അനുഭവം പറയാണ് കേട്ടോ. മകളുടെ കല്യാണം 25 സെപ്റ്റംബർ 2-ന് തീരുമാനിക്കുകയും കല്യാണ ആവശ്യത്തിനായിട്ട് വീടിന്റെയും വസ്തുവിന്റെയും ഒക്കെ ആധാരമൊക്കെ പണയപ്പെടുത്താൻ തീരുമാനിക്കുകയും ചെയ്തു. കല്യാണത്തിന് മുമ്പായി ലോണ് ശരിയാകുമെന്ന് ബാങ്ക് ഉറപ്പ് പറഞ്ഞതിനെ തുടർന്ന് ബാക്കി കാര്യങ്ങളെല്ലാം നീക്കി. എങ്കിലും അവസാന നിമിഷം ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ബാങ്ക് ലോൺ അനുവദിച്ചില്ല. തുടർന്ന് സഹായത്തിനായി പലരെയും സമീപിച്ചെങ്കിലും ആരും സഹായിക്കാൻ തയ്യാറായില്ല. കയ്യിലുണ്ടായിരുന്ന കാശുകൊണ്ട് കാര്യങ്ങൾ കുറേയേറെ നടത്തി. ഓഡിറ്റോറിയത്തിനും ഇവന്റ് ടീമിനും കൊടുക്കുവാനുള്ള 2 ലക്ഷം രൂപയുടെ ഷോർട്ടേജ് എങ്ങനെ പരിഹരിക്കുമെന്നോർത്ത് നെഞ്ചുരുക്കി കണ്ണനെ വിളിച്ച് നിശബ്ദം കരഞ്ഞു. പക്ഷേ എന്താണെന്ന് അത്ഭുതമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നുട്ടോ. എന്താ വിഷമിച്ചിരിക്കുന്നതെന്ന് അന്വേഷിക്കുകയോ ആശ്വസിപ്പിക്കുകയോ ഒക്കെ ചെയ്തു. എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കൊള്ളാം, അമ്മ വിഷമിക്കണ്ടാട്ടോ എന്ന് പറഞ്ഞു. ധൈര്യമായിട്ടിരുന്നു എന്ന് പറഞ്ഞ് ഓഡിറ്റോറിയത്തിന്റെ വാടകയും ചെലവുകളൊക്കെ കയ്യിൽ നിന്ന് കൊടുത്ത ശേഷം എന്നോട് പറഞ്ഞു, അമ്മയുടെ കയ്യിൽ കാശ് വരുമ്പോൾ മടക്കി തരണേ എന്ന് പറഞ്ഞു. ഗുരുവായൂരപ്പന്റെ ഭക്തിയായ എൻ്റെ മുന്നിലെത്തിയത് എൻ്റെ കണ്ണനല്ലാതെ മറ്റാരുമല്ല എന്ന് എനിക്ക് മനസ്സിലായി. പുണ്യം ചെയ്ത മനസ്സ് ഉള്ള ആളുകൾക്കൊക്കെ എങ്ങനെയായിരിക്കാം സഹായം കിട്ടുക അല്ലേ? എന്താണെന്ന് എനിക്കറിയില്ല. ആരായിരിക്കും വന്നത് നിങ്ങൾ തന്നെ പറയുക. എന്തായാലും അല്ല, അത്ഭുതം തന്നെയായിപ്പോയി സത്യം പറഞ്ഞാൽ. ഹരേ കൃഷ്ണ. ജോയിൻ ബട്ടണിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത് വന്നാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം. കുറേ വിശേഷങ്ങളുണ്ട് ഗ്രൂപ്പിലൊക്കെ. ഹരേ കൃഷ്ണ.